ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച് ഹമാസ് ഭീകരർ സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തെറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ israel പ്രതിരോധ സേന. മധ്യ ഗസയിൽ സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകളാണ് ഇതുപോലെ തകർത്തെറിഞ്ഞത്. സാധാരണക്കാരോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടതിന് ശേഷമായിരുന്നു israel പ്രതിരോധ സേനയുടെ ആക്രമണം. മധ്യ ഗസയിൽ ശക്തമായ ഒരു ഡ്രോൺ ആക്രമണമാണ് israel നടത്തിയത്. ഇസ്രായേലിനെതിരെ ആക്രമണം ലക്ഷ്യമിട്ട് സ്ഥാപിച്ച റോക്കറ്റ് ലോഞ്ചറുകൾ ഇതോടെ തകർന്നടിയുകയായിരുന്നു. ഡേർ അൽ ബലയിൽ സ്ഥാപിച്ച റോക്കറ്റുകൾ പൂർണ്ണമായും തന്നെ തകർന്നടിഞ്ഞു. അതേസമയം ആക്രമണത്തിന് മുന്നോടിയായി ഇവിടെ നിന്ന് സാധാരണക്കാരായ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ israel നിർദ്ദേശം നൽകിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ അവിടെ വലിയൊരു രീതിയിൽ ആക്രമണമുണ്ടായത്. അതേസമയം അനധികൃത മാർഗത്തിലൂടെ ഹിസ്ബുള്ള നൽകിയ റോക്കറ്റ് ലോഞ്ചറുകളാണ് തകർക്കപ്പെട്ടതെന്നാണ് സൂചന. എന്തായാലും ഇക്കാര്യത്തിൽ ഇതുവരെ ഇസ്രായേലോ ഹമാസോ ഒന്നും തന്നെ വ്യക്തത വരുത്തിയിട്ടില്ല. എന്തായാലും പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ടെൽ അവീവിലെ israel സൈനിക കേന്ദ്രം ലക്ഷ്യമാക്കി ഡ്രോൺ ആക്രമണം രൂക്ഷമായിരിക്കുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം യമനിലെ ഹൂത്തി വിമതർ ഏറ്റെടുത്തിട്ടുണ്ട്. അമേരിക്കയുടെ ആളില്ലാ ചാരവിമാനം തകർത്തതായും കപ്പൽപ്പടയെ ആക്രമിച്ചതായും ഹൂതി മാധ്യമ വിഭാഗം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അമേരിക്കയുടെ ജയന്റ് ഷാർക്ക് F-360 എന്ന രഹസ്യാന്വേഷണ ഡ്രോൺ ശനിയാഴ്ചയായിരുന്നു ഹൂതികൾ വീഴ്ത്തിയത്. ഒരാഴ്ചക്കിടെ ഹൂതികൾ തകർക്കുന്ന മൂന്നാമത്തെ അമേരിക്കൻ ഡ്രോണാണിത്. ഗസയിലെ ഭീകരരുടെ ശക്തി കേന്ദ്രങ്ങളും പശ്ചാത്തല സൗകര്യങ്ങളും നശിപ്പിക്കുന്നതിനും അവിടം ശുചീകരിക്കുന്നതിനുമാണ് വലിയൊരു പ്രദേശം israel പിടിച്ചെടുക്കുന്നതെന്ന് കാറ്റ്സ് പറഞ്ഞു. ഹമാസിനെ ഭീകര സംഘടനയായിട്ടാണ് israel കണക്കാക്കുന്നത്. ഹമാസിനെ ഗസയിൽ നിന്ന് പുറത്താക്കാനും ശേഷിക്കുന്ന ബന്ദികളെ ഇസ്രായേലിന് വിട്ടു നൽകാനും ഗസയിലെ ഫലസ്തീൻകാരോട് കാറ്റ്സ് ആവശ്യപ്പെട്ടു. അതാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏക മാർഗമെന്ന് പറഞ്ഞു. പതിറ്റാണ്ടുകളായി ഗസയുടെ വടക്കുകിഴക്ക് അതിർത്തികളിൽ ഇസ്രായേലിന് സുരക്ഷാ മേഖലയായിട്ടുണ്ട്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കും അതുപോലെ തന്നെ അതിർത്തിയിൽ താമസിക്കുന്നവരുടെ സുരക്ഷയ്ക്കും ഗസയിലെ സുരക്ഷാ മേഖല നിർണായകമാണെന്ന് israel കരുതുന്നുണ്ട്. ഫലസ്തീൻകാരെ ഗസയിൽ നിന്ന് പുറത്താക്കി അവിടം വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ ലക്ഷ്യമിട്ട് US president Donald Trump മുന്നോട്ട് വെച്ച gaza പുനരധിവാസ പദ്ധതിയെ israel പിന്തുണയ്ക്കുന്നുണ്ട്. യുദ്ധാനന്തരം ഗസയുടെ സുരക്ഷാ ചുമതല israel ഏറ്റെടുക്കുമെന്ന് പ്രധാനമന്ത്രി benjamin netanyahu ആവർത്തിച്ചിരുന്നു. എന്തായാലും ഹമാസിന്റെ നിരായുധീകരണവും പൂർണ്ണ പരാജയവുമില്ലാതെ ഒരു കരാറിനുമില്ലെന്നാണ് നെതന്യാഹു നിരന്തരം വ്യക്തമാക്കുന്നത്. അതേസമയം തെക്കൻ ഗസയിലെ റഫ നഗരത്തെ ഒറ്റപ്പെടുത്താനും പ്രദേശത്തെ 3 മേഖലകളായി വിഭജിക്കാനുമുള്ള പദ്ധതി israel സേന നടപ്പിലാക്കുകയാണ്. വടക്കൻ അതിർത്തി ഇതിനകം തന്നെ സേനയുടെ നിയന്ത്രണത്തിലാണ്. ആയുധം താഴെ വെച്ചാൽ ഹമാസ് നേതാക്കളെ gaza വിടാൻ അനുവദിക്കാമെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞിരുന്നു. ഹമാസിന് മേലുള്ള സൈനിക സമ്മർദ്ദം ഫലം കാണുന്നതായും നെതന്യാഹു അവകാശപ്പെട്ടിരുന്നു. ക്യാബിനറ്റ് മീറ്റിംഗിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്.